എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഏജൻസി സജീവമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ്. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ഇ ഡിയെ ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം നേരത്തെ ശക്തമാണ്. ഇതിനിടെയും അഴിമതിക്കാരുടെ പണം വലിയ തോതിലാണ് ഇ ഡി കണ്ടുകെട്ടുന്നത് എന്നാണ് വ്യക്തമാകുന്ന കാര്യം. കള്ളപ്പണ കേസുകളിൽ ഇ ഡി രണ്ട് പതിറ്റാണ്ടിനിടെ കണ്ടുകെട്ടിയത് ഒന്ന് പോയിന്റ് അഞ്ച് നാല് ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജ്യത്തെ വിവിധ കോടതികളിലായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് കുറ്റപത്രങ്ങളും സമർപ്പിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തെ ഇ ഡി കേസുകളുടെ എണ്ണം കുത്തനെ ഉയർന്നു. കഴിഞ്ഞ വർഷം മാത്രം മുപ്പതിനായിരം കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി ഇ ഡിയുടെ വാർഷിക അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കണ്ടുകെട്ടലുകളിൽ ഒരു വർഷത്തിനിടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനയുണ്ടായി. അതേസമയം അറസ്റ്റുകളിൽ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ കുറവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മുപ്പത് കേസുകളിലായി കണ്ടുകെട്ടിയ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ സ്വത്ത് ഇരകൾക്ക് തിരിച്ചു നൽകിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ ഏജൻസി എന്ന നിലയിൽ ഇ ഡി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മെയ് ഒന്നിനാണ്. ആദ്യകാലത്ത് വിദേശ നാണ്യ നിയന്ത്രണ ചട്ടത്തിന്റെ ലംഘനം മാത്രം അന്വേഷിക്കാൻ ചുമതലയുള്ള ഏജൻസിയായിരുന്നു ഫെറ. പിന്നീട് വിദേശ നാണ്യ വിനിമയ ചട്ടമായി. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം വന്നതോടെ ഇ ഡിയുടെ അധികാരങ്ങൾ വിശാലമായി. രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ നിയമം നടപ്പിലാക്കി തുടങ്ങിയതോടെയാണ് ഇ ഡി കേസുകൾ കൂടാൻ തുടങ്ങിയത്. കള്ളപ്പണ ഇടപാടുകളിൽ തന്നെ ആദ്യഘട്ടത്തിൽ മയക്കുമരുന്ന് ബന്ധമുള്ള കേസുകളായിരുന്നു രജിസ്റ്റർ ചെയ്തവയിൽ ഏറെയും. അതിനാൽ തന്നെ മുപ്പത് ലക്ഷം രൂപയെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഇ ഡിക്ക് കേസെടുക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പി എം എൽ എ നിയമം ഭേദഗതി ചെയ്തതോടെയാണ് ഈ പരിധി എടുത്തു കളഞ്ഞത്. ഇക്കാരണങ്ങളാൽ രണ്ടായിരത്തി പതിനാല് മാർച്ച് വരെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കേസ് മാത്രമായിരുന്നു രജിസ്റ്റർ ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഇ ഡി കേസുകൾ കുത്തനെ ഉയർന്നു. ഈ കാലയളവിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കേസിലാണ് അന്വേഷണം നടന്നത്. ഇ ഡിക്ക് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കുറ്റപത്രം വേണമെന്ന നിബന്ധന ഒഴിവാക്കിയതും കേസുകൾ കൂടാൻ കാരണമായി. ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി എഫ്ഐആർ രജിസ്റ്റർ ചെയ്താൽ ഇ ഡിക്ക് കേസെടുക്കാമെന്ന സ്ഥിതി വന്നു. പത്തു വർഷത്തിനിടെ എം പിമാരും എം എൽ എമാരും ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസ് ഇ ഡി രജിസ്റ്റർ ചെയ്തതായി രണ്ട് മാസം മുൻപ് രാജ്യസഭയിൽ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷണ ഏജൻസികളിലൊന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പലപ്പോഴും ഇ ഡി നടപടികൾ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളും വിവാദങ്ങളും സൃഷ്ടിക്കാറുണ്ട്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള ആയുധമായി ഇ ഡിയെ ഉപയോഗിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാന ആരോപണം. അടുത്തിടെ പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട വിവാ വിവരങ്ങളും വലിയ രീതിയിൽ ചർച്ചയായി മാറിയതായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകളാണ് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇതിൽ രണ്ടു കേസുകളിൽ മാത്രമാണ് കുറ്റക്കാർക്കെതിരെ ശിക്ഷ നടപടിയുണ്ടായിട്ടുള്ളൂ.